നമസ്കാരം. പ്രതിരോധ സംവിധാനത്തിൽ ലോകത്തെ ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മുടെ സംവിധാനങ്ങൾ അത്തരത്തിൽ ഓരോ ദിവസവും നമ്മുടെ ഏജൻസികൾ, DRDO ആയാലും ശരി, HAL ആയാലും ശരി, ISRO ആയാലും ശരി, വിവിധ ഏജൻസികൾ അതിനുവേണ്ടി ഉറക്കമിളച്ച് പരിശ്രമിക്കുകയാണ് നമ്മുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തിമത്തുള്ളതായി മാറ്റാൻ. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് നാവികസേന നമ്മൾ നവംബർ 6-ന് കമ്മീഷൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഏതൊരു ലോകത്തെ തന്നെ ഏതൊരു യാനത്തോടും യുദ്ധക്കപ്പലിനോടും കിടപിടിക്കാൻ ശേഷിയുള്ള നമ്മുടെ ഒരു കപ്പൽ എന്നുള്ളതാണ്. തദ്ദേശീയമായി നിർമ്മിച്ച മൂന്നാമത്തെ ഏറ്റവും വലിയ സർവേ കപ്പൽ Ikshak എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി 2025 നവംബർ 6-ന് കൊച്ചിയിലെ ദക്ഷിണ മേഖല നാവിക ആസ്ഥാനത്ത് ഔദ്യോഗികമായി ഈ Ikshak commission ചെയ്യപ്പെടുകയാണ്. ചടങ്ങിൽ സേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി അധ്യക്ഷനായിരിക്കും. സർവേ വെസൽ ലാർജ് ശ്രേണിയിലെ മൂന്നാമത്തെ കപ്പലായ Ikshak ഇന്ത്യയുടെ സ്വയം പര്യാപ്ത നാവിക സങ്കേത ശേഷിയുടെ ശക്തമായ തെളിവായി മാറുന്നു. അത്യാധുനിക ഹൈഡ്രോഗ്രാഫിക് സംവിധാനങ്ങൾ ഉള്ള ഈ കപ്പൽ തദ്ദേശീയമായ മികവിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഒക്കെ തന്നെ ഒരു പ്രതീകമായി നിലകൊള്ളും എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ ആയുധ ശേഷിയുടെ കാര്യത്തിൽ, അതുപോലെ വിമാനവാഹിനി കപ്പലിന്റെ നമ്മുടെ INS Vikrant പോലുള്ള കപ്പലിന്റെ കാര്യത്തിൽ, അതുപോലെ ദൗത്യശേഷിയുടെ കാര്യത്തിൽ ഒക്കെ തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് ഇന്ത്യൻ നാവികസേന മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ദൃഷ്ടാന്തമാണ് Ikshak എന്ന ഈ കപ്പൽ. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ആണ് ഇത് നിർമ്മിച്ചത്. നാവിക നിർമ്മാണ ഡയറക്ടറേറ്റിന്റെയും കൊൽക്കത്ത യുദ്ധക്കപ്പൽ മേൽനോട്ട സംഘത്തിന്റെയും നേതൃത്വത്തിൽ 80%-ലധികം തദ്ദേശീയ ഘടകങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയത്. ഇന്ത്യയിലെ MSME മേഖലയുമായി GRSE നടത്തിയ വിജയകരമായ സഹകരണത്തിന്റെ ഫലം കൂടിയാണ് ഈ Ikshak കപ്പൽ. ആത്മനിർഭർ ഭാരത് ദർശനത്തിന്റെ ഏറ്റവും ശക്തമായ പ്രതിനിധാനമാണ് ഈ കപ്പൽ. വഴികാട്ടി എന്ന അർത്ഥം വരുന്ന Ikshak എന്ന പേര് അജ്ഞാത സമുദ്രമേഖലകളെ രേഖപ്പെടുത്തിയും നാവികർക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കിയും ഇന്ത്യയുടെ സമുദ്രശക്തിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളുമായിട്ടായിരിക്കും കടലിലൂടെ തെന്നി തെന്നി നീങ്ങുക. പ്രാഥമിക ഹൈഡ്രോഗ്രാഫിക് സർവേ ദൗത്യങ്ങൾക്കൊപ്പം മാനുഷിക സഹായ ദുരിതാശ്വാസ ദൗത്യങ്ങളിലും അടിയന്തരാവസ്ഥകളിൽ ആശുപത്രിയായി പ്രവർത്തിക്കുന്നതിലും ഒക്കെ തന്നെ തയ്യാറായിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ഒരുങ്ങുകയാണ് നവംബർ 6-ാം തീയതി ഈ കപ്പൽ Ikshak ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. നമ്മുടെ പ്രതിരോധ രംഗത്തെ എല്ലാ മേഖലകളിലെയും സേവനങ്ങൾ കൃത്യമായി ലോകത്തിനെത്തിക്കാൻ, ജനങ്ങൾക്കെത്തിക്കാൻ ഒക്കെയുള്ള ദൗത്യവും വഹിച്ചുകൊണ്ടായിരിക്കും Ikshak പ്രവർത്തിക്കുക. ഏതെങ്കിലും ഒരു ആപൽഘട്ടത്തിലോ അല്ലെങ്കിൽ അടിയന്തര ഘട്ടത്തിലോ കടലിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, അത് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടായാലും ശരി, ഒരു കപ്പൽ അപകടമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാലൊക്കെ പാഞ്ഞെത്തുവാനും എല്ലാ സംവിധാനങ്ങളോടും കൂടി പ്രവർത്തിക്കുവാനും ശേഷിയുള്ള നമ്മൾ സ്വയം വികസിപ്പിച്ചെടുത്ത നമ്മുടെ സ്വദേശി, നമ്മുടെ സ്വന്തം എന്ന് പറയാവുന്ന ഏറ്റവും ശക്തമായ സംവിധാനമാണ് Ikshak എന്ന ഈ പുതിയ ദൗത്യ കപ്പൽ. എല്ലാവിധ ആശംസകളും ഇന്ത്യൻ നാവികസേനയ്ക്കും അതുപോലെ തന്നെ Ikshak കപ്പലിനും നേർന്നുകൊള്ളുന്നു.